ഒരു കൃത്യമായ ഒരു കമന്റ് വന്ന് അമ്പലങ്ങളോടും വിശ്വാസങ്ങളോടും കൂടുതൽ ചേർന്ന് സംസാരിക്കാൻ മറ്റൊരു ചാനലിലും താല്പര്യമില്ല. Janam ടി വിക്ക് നന്ദി. ഈ അളമുട്ടിയ ചേര എന്നൊക്കെ രാവിലെ എങ്ങനെ വിളിക്കുക, എന്തൊരു നല്ല പേരിടുക. എന്തായാലും നമുക്കൊന്ന് kozhikode
ചില കമന്റുകൾ ഓപ്പണായി പറയാനാണ് അദ്ദേഹം ആ പേര് ഉപയോഗിക്കുന്നത്. ഈ അളമുട്ടിയ ചേരാന്ന്
ആ ശരി,
ചിലപ്പോൾ ആയിരിക്കും കേട്ടോ, ഈ
പറയുമ്പോൾ അപ്പോൾ അതെ, അതുകൊണ്ട്
സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ പക്ഷെ പറയേണ്ടത് വിളിച്ചു പറയുകയും
ആ
അതെ
വേണമല്ലോ.
എന്തായാലും
നമുക്കിനി kozhikode പോകണം, കാരണം വടക്കിൽ നമ്മൾ അത്രത്തോളം എത്തിയിട്ടില്ല.
റൈറ്റ്.
തളി ക്ഷേത്രത്തിൽ നിന്ന് ചേരുന്നത് ആനന്ദ് പുതൂറാണ്.
ആനന്ദ് പുത്തൂർ.
ആനന്ദ് നമസ്തേ, തിരുവോണ ദിനാശംസകൾ. ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ആനന്ദിനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അവിടെ നിന്നുള്ള വിവരങ്ങളൊക്കെ അറിയാൻ. ആ നല്ലൊരു ചിരിയോടുകൂടി ആനന്ദ് അവിടെ നിൽപ്പുണ്ട്.
ആനന്ദ് വലിയ സന്തോഷത്തിലാണ്.
അതെ,
അതിനുള്ള കാര്യം പിന്നീട് പറയാം, സസ്പെൻസ് ആണ്.
അങ്ങനെയാണോ ആനന്ദേ?
എല്ലാവർക്കും ഓണാശംസകൾ. ഞാനിപ്പോൾ നിൽക്കുന്നത് തളി ക്ഷേത്രത്തിലാണ്. കോഴിക്കോടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളൊന്നു തന്നെയാണ്. പൊതുവെ മലബാറും ഓണം ആഘോഷിക്കുന്നതിൽ ഒട്ടും കുറവില്ല എന്നുള്ളത് നമുക്ക് ഈ ക്ഷേത്രാങ്കണത്തിൽ നിന്ന് തന്നെ വ്യക്തമാകും. കാരണം അത്ര വലിയ ഒരു ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. രാവിലെ മുതൽ തന്നെ ഓരോ സമയം കഴിയുന്തോറും ഈ തിരക്ക് വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ച തന്നെയാണുള്ളത്. എന്തായാലും നമ്മളോട് കൂടി ഇപ്പം ചേർന്ന് ക്ഷേത്രത്തിന്റെ മാനേജറും മറ്റ് ഭാരവാഹികളുമാണ്. Happy Onam.
Happy Onam, happy Onam, happy Onam. വളരെ സന്തോഷം. ആ
ക്ഷേത്രത്തിൽ ഇന്ന് പ്രധാനപ്പെട്ട പരിപാടികൾ ഓണമായിട്ട് ബന്ധപ്പെട്ട്
ഓണവുമായിട്ട് ബന്ധപ്പെട്ട പരിപാടി എന്ന് പറയുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു അവതാരത്തിൻ്റെ വാമന ഭഗവാന്റെ ഒരു ഇതായിട്ടാണല്ലോ നമ്മൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രവും ഈ തളി ക്ഷേത്രത്തിലുണ്ടല്ലോ. അപ്പോൾ അവിടെയാണ് നമ്മളൊരു അഞ്ഞൂറ് ലിറ്റർ വിശേഷമായ പാൽപ്പായസം നേദിച്ചിട്ടുണ്ട്. അതുപോലെ ഉത്രാടക്കൊല സമർപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ ഉത്രാട സദ്യ വളരെ ഗംഭീരമായി തന്നെ നമുക്ക് ഭക്തജനങ്ങൾക്ക് നൽകാൻ സാധിച്ചു. അങ്ങനെ വിശേഷമായ എല്ലാ ഒരുക്കങ്ങളും മുൻ ഒരുക്കങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അഭൂതപൂർവമായ തിരക്ക് എല്ലാ വർഷവും കൂടി കൂടി വരുന്ന ഒരു കാര്യം, സന്തോഷമുള്ളൊരു കാര്യവും നടക്കുന്നുണ്ട്.
എന്തായി വീട്ടിലെ ഓണാഘോഷങ്ങളൊക്കെ ഏതുവരെ എത്തി?
വളരെ ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കൊല്ലം നമ്മൾ ഡിസംബർ ഒന്നാം തീയതി ഒരു ലക്ഷദീപം നടത്തുന്നുണ്ട്. അത് നെയ്വിളക്ക് കൊണ്ടാണ്. ആദ്യമായിട്ടാണ് ഇപ്പോൾ നെയ്വിളക്ക് കൊണ്ട് പത്മനാഭ ക്ഷേത്രം കഴിഞ്ഞാൽ തളിയിലാണ് നടത്തുന്നത്. അതിൽ അതിൻ്റെ ഇന്നലെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ശ്രീധരൻപിള്ള വന്നിരുന്നു, സോവിനേറിനൊക്കെ ഗംഭീരമായിട്ട് അമ്പലത്തിലെ കാര്യങ്ങൾ വളരെ ഇതായിട്ട് പോകുന്നുണ്ട്. വളരെ സന്തോഷം.
ചേട്ടാ, ഓണമൊക്കെ നന്നായില്ലേ?
ഹാപ്പി ഓണം. ആദ്യമൊക്കെ തളി ഒരു പ്രാദേശികമായ ഒരു ക്ഷേത്രമായിട്ട് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ ആ രീതിയെല്ലാം മാറി. ഇപ്പോൾ പുറം ജില്ലകളിൽ നിന്നൊക്കെ ആളെത്താൻ തുടങ്ങി. ശബരിമല സീസണിലൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലെ ആൾക്കാർക്ക് ഈ ക്ഷേത്രത്തിലൊരു ദർശനം അത്യ ഒരു അനിവാര്യമായൊരു ഘടകമായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും പുതിയ നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ, മാനേജറുടെ കീഴിൽ ഈ ക്ഷേത്രം ദിവസം അനുമതി അതിൻ്റെ അനുമതി അയച്ചുകൊണ്ടിരിക്കുകയാണ്.
ദിവസം തോറും.
ഓണമൊക്കെ നന്നായില്ലേ ചേട്ടാ?
വളരെ ഗംഭീരം. അതുമാതിരി തന്നെ കുട്ടികളൊക്കെ പുറം നാട്ടിൽ നിന്നൊക്കെ വീട്ടിലേക്ക് വരിക, ഓണക്കളം ഒരുക്കുക, ഓണസദ്യ ഒരുക്കുക, പിന്നെ ക്ഷേത്ര ദർശനം ഇപ്പോൾ കൃഷ്ണകുമാർ പറഞ്ഞ മാതിരി എല്ലാം കൊണ്ടും വളരെയധികം ഗംഭീരമാണ് ഈ കൊല്ലത്തെ ഓണം.
നന്ദി. എന്തായാലും തീർച്ചയായിട്ടും എന്തായാലും ഈ പറയുന്ന പോലെ തന്നെ മലബാറിന്റെ ഒരു ഒരു മലബാറിന്റെ മാത്രമല്ല കേരളത്തിൽ ഒട്ടാകെ തളി ക്ഷേത്രം ആ തലത്തിൽ ആധ്യാത്മിക രീതിയിൽ അടയാളപ്പെടുത്തി കൊണ്ടുവരികയാണ് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പുറംനാട്ടുകളിൽ നിന്നടക്കം ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ പൂക്കളം, വളരെ മനോഹരമായ ഒരു പൂക്കളം ക്ഷേത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഏതാണ്ട് മാനേജർ പറഞ്ഞ പോലെ തന്നെ അഞ്ഞൂറ് ലിറ്ററോളം പാൽപ്പായസം ഇന്നിവിടെ വിതരണം ചെയ്യുന്നുണ്ട്.
ക്ഷേത്രത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് സദ്യയില്ല, കാരണം ഉത്രാട സദ്യയായിരുന്നു. അത് കഴിഞ്ഞ ദിവസം തന്നെ എല്ലാവർക്കും കൊടുത്തിരുന്നു. എന്തായാലും ഓണം മലബാർ ഒട്ടും പുറകിലല്ല. ഈ തൃശ്ശൂരെ സംബന്ധിച്ചിടത്തോളം പുലികളിയാണെങ്കിൽ ഈ മലബാറിൽ, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഓണേശ്വരൻ അല്ലെങ്കിൽ ഓണപ്പൊട്ടൻ എന്നറിയപ്പെടുന്ന മഹാബലി രൂപമാണ് പൊതുവെ വീടുകൾ കയറുകയും ഐശ്വര്യം എല്ലാ വീട്ടിലും ഐശ്വര്യം പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന ഒക്കെ ഒരു ചടങ്ങാണ് പൊതുവെ ഉള്ളത്. സദ്യയിലും ഒട്ടും കുറവല്ല. എന്തായാലും തളി ക്ഷേത്രം ഓണത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച തന്നെ നമ്മൾ ഇപ്പോൾ കാണുന്നുണ്ട്.